Pandikkad പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ കിരണം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ ബഡ്സ് ഡേ വാരാചരണ പരിപാടികൾക്ക് തുടക്കമായി. Pandikkad അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി രമേശ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായിക്കൊണ്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫസ്റ്റ് ഡേ പന്ത്രണ്ടാം തീയതി ഇന്ന് ബോധവൽക്കരണം, രക്ഷിതാക്കൾക്കുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിക്കൊണ്ട് നമ്മൾ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ റഹീം കുഴിപ്പുറം എന്ന അവരുടെ ഒരു ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം ഒരു ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന എന്തെങ്കിലും ഒരു നേട്ടം ഈ ഒരു ക്ലാസ്സിലൂടെ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ ക്ലാസ് അത്രയും നല്ല ഒരു ആ, മ- ആ, മനസ്സറിഞ്ഞ് മ- അല്ലെങ്കിൽ മനസ് മനസ്സിന്റെ ഉള്ളിൽ തട്ടുന്ന വാക്കുകളോട് കൂടിയുള്ള ക്ലാസ്സാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ബഡ്സ് ഡേ വാരാചരണത്തിന്റെ ഭാഗമായി Pandikkad ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികൾക്കാണ് ഇന്ന് തുടക്കമായത്. ആദ്യ ദിനത്തിൽ രക്ഷിതാക്കൾക്കായി വെളിച്ചം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ കൂടെ എന്ന പേരിൽ ഗൃഹസന്ദർശനം, മതിലുകൾക്കപ്പുറം, സ്വാതന്ത്ര്യദിനാഘോഷം, ഹർഷം എന്ന പേരിൽ കുട്ടികൾക്കായി ഔട്ട്ഡോർ ആക്ടിവിറ്റി, തൈനടൽ, ഫോട്ടോ കോണ്ടസ്റ്റ് എന്നിവ നടക്കും. പരിപാടികളുടെ ഭാഗമായുള്ള തൈനടലിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ചടങ്ങിൽ panchayat vice president K K Sadakkath അധ്യക്ഷത വഹിച്ചു. റഹീം കുഴിപ്പുറം ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Panchayat standing committee chairman P Suneer, panchayat അംഗങ്ങളായ N T Surendran, Suhara, K P Premalatha, C D S chairperson P Shalini, K V Basheer, Buds special school പ്രധാനാധ്യാപിക ബിഷിത, അധ്യാപകരായ ഷുഹൈബ്, അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live Pandikkad.